സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചു. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക വരുന്നതോടെ ചിത്രം വ്യക്തമാകും. വിവരങ്ങളുമായി നൃപൻ ചേരുന്നുണ്ട്. നൃപൻ, ഇന്നിതാ നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചിരിക്കുകയാണ്. നിരവധി ഇടങ്ങളിൽ നമ്മൾ കണ്ണൂരിലെ കാര്യം ശ്രദ്ധിക്കുമ്പോൾ ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിക്കുമ്പോൾ തന്നെ കണ്ണൂരിൽ LDFിനുള്ള വലിയ തേരോട്ടം കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ UDFിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് നിരവധി ഇടങ്ങളിൽ വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നു. അങ്ങനെ ഇനി കുറച്ചു സമയത്തിന് ശേഷം അന്തിമ സ്ഥാനാർത്ഥി പട്ടിക വരുന്നതോടെ തിരഞ്ഞെടുപ്പിന്റെ ചിത്രം പൂർണ്ണമാകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ശ്രീനിധി, ഇപ്പോൾ പട്ടിക ആയിക്കഴിഞ്ഞു. അതായത് അന്തിമ സ്ഥാനാർത്ഥികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2025 മത്സരിക്കുന്ന അന്തിമ സ്ഥാനാർത്ഥികൾ ആരാണ് എന്ന കാര്യം ചിത്രം വ്യക്തമായി. ഇനി അത് സംബന്ധിച്ച ഔദ്യോഗികമായി ഏതൊക്കെ സ്ഥാനാർത്ഥികളാണ് എവിടേക്ക് റിബലുണ്ട് എന്ന ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പുറത്തു വരേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. പലയിടത്തും നേരത്തെ തിയോഫിൻ റിപ്പോർട്ട് ചെയ്തതുപോലെ, കണ്ണൂരിൽ നിന്ന് സമാനമായ കാര്യങ്ങൾ പറഞ്ഞതുപോലെ പലയിടത്തും ഈ UDFിനും ഒപ്പം തന്നെ കോൺഗ്രസിനും ഒപ്പം BJPക്ക് വലിയ തരത്തിലുള്ള റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്തെത്തി. തിരുവനന്തപുരത്ത് ഉള്ളൂരിൽ, മണ്ണന്തലയിൽ, പുഞ്ചക്കരിയിലടക്കം റിബൽ സ്ഥാനാർത്ഥികളുണ്ട്. അവർ ആരും പിന്മാറിയിട്ടില്ല. നെടുമങ്ങാട് നോക്കുമ്പോൾ BJP നേരത്തെ കൈഞ്ഞരമ്പ് മുറിച്ച ശാലിനി എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി, അവർക്ക് എതിരെ BJPയുടെ ശ്രുതി എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചിട്ടില്ല. അങ്ങനെ കൈഞ്ഞരമ്പ് മുറിച്ച അവസാനം BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ ഇപ്പോൾ BJPയുടെ ശ്രുതി എന്ന സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുന്നു. അങ്ങനെ അവിടെ തന്നെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ ലീഗിൻ്റെ 3 ഇടത്ത്, കോൺഗ്രസിൻ്റെ 3 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സ്ഥലത്ത് ലീഗ് സ്ഥാനാർത്ഥി നിലനിർത്തിയിട്ടുണ്ട്. BJP പലയിടത്ത് റിബലുണ്ട്. അതുകൊണ്ട് റിബലുകളെ സംബന്ധിച്ച് അവർക്കെതിരെ ഇന്ന് 3 മണിക്ക് ശേഷം പിൻവലിച്ചില്ലെങ്കിൽ അവർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് മുൻ KPCC അധ്യക്ഷൻ K മുരളീധരനാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ഇനി നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും, ഇതിൻ്റെ പ്രഖ്യാപനങ്ങളുണ്ടാവും. കാരണം ഇനി ഒരു തരത്തിലുള്ള വിശദീകരണം അവർക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം നാമനിർദ്ദേശ പത്രികയിൽ അവരുടെ പേരുണ്ടെങ്കിൽ അവർ മത്സരരംഗത്തുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് പാർട്ടിയുടെ തീരുമാനം ലംഘിച്ച് മത്സരിക്കുന്നവരെ എല്ലാവരെയും അവരുടെ അതാത് സംഘടനയിൽ നിന്ന് പുറത്താക്കേണ്ടി വരും. അത് കോൺഗ്രസ് എടുത്ത നിലപാട് എങ്ങനെയായിരിക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് അതിൻ്റെ കണക്കുകൾ എടുത്തതിന് ശേഷം അന്തിമ പട്ടികയുടെ വിജ്ഞാപനം, അതായത് ഇത് സംബന്ധിച്ച പട്ടികയിൽ ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണം വരുമ്പോൾ മാത്രമാണ് ഓരോ ഇടത്തും റിബൽ സ്ഥാനാർത്ഥികളുടെ എണ്ണം വ്യക്തമാവുകയുള്ളൂ. അതോടുകൂടി ഇന്ന് രാത്രിയോടുകൂടി തന്നെ അതിൻ്റെ പൊതുചിത്രം വ്യക്തമാവുകയും ചെയ്യും. ശ്രീനിധി.